ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് കമ്പനി ബോർഡ് LGSൻ്റെ ഏഴാമത്തെ പാർട്ടാണ്. സിലബസിൽ പറഞ്ഞിരിക്കുന്ന സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നൊരു ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 6 പാർട്ടുകളുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പാർട്ട് 1 മുതൽ 6 വരെയും കണ്ടുവരിക, എന്നിട്ട് ഈയൊരു പാർട്ട് കാണുക. അതുപോലെ ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മളൊരു 10 കറണ്ട് അഫയേഴ്സും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ അവസാന ഭാഗത്ത് നമ്മളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും 100% നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജാനുവരി മുതലാണ് നമ്മൾ കറണ്ട് അഫെയറിൻ്റെ, ജാനുവരി മുതലുള്ള കറണ്ട് അഫെയറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഓർഡർ ബൈ ഓർഡർ ബൈ ആയിട്ട് തന്നെയാണ് കറണ്ട് അഫയേഴ്സ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്കേതായാലും ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ സിലബസിൽ പറഞ്ഞിരിക്കുന്ന സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നൊരു ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടന്ന വർഷം എന്നാണ്? 1905 ബംഗാൾ വിഭജനം നടന്ന വർഷം 1905. അതുപോലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നതാണ് ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. PYQ ആണ്. നിരന്തരമായിട്ട് PSC ചോദിക്കുന്ന ചോദ്യമാണിത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി ബംഗാളാണ്. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നിങ്ങനെ പറഞ്ഞതാരാണ്? റിസ്ലെയാണ്. PYQ ആണ്. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്നിങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? റിസ്ലെയാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വർഷം PYQ ആണ്. 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വർഷം 1905 ജൂലൈ 20. പ്രഖ്യാപിച്ച വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. PYQ ആണ്. 1905 ഒക്ടോബർ 16-നാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്ന ആ ഒരു ഡേറ്റ് ഓർത്തു വെക്കുക, 1905 ഒക്ടോബർ 16. ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ 16-നാണ്. ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ 16-നാണ്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഉദാഹരണമാണ് ബംഗാൾ വിഭജനം.
ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാണ്? മിന്റോ രണ്ടാമനാണ്. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാണ്? മിന്റോ രണ്ടാമനാണ്. ബംഗാൾ വിഭജന സമയത്ത് INC president ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ബംഗാൾ വിഭജന സമയത്ത് INC president ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്? ഹഡിഞ്ച് രണ്ടാമനാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്? ഹർഡിഞ്ച് രണ്ടാമനാണ്. അപ്പോൾ ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി കഴ്സൺ പ്രഭുവും ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോഴുള്ള വൈസ്രോയി ആരാണ്? മിന്റോ രണ്ടാമനും. അതുപോലെ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹർഡിഞ്ചാണ്, ഹഡിഞ്ച് രണ്ടാമനുമാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് മാറിപ്പോകാതെ ഓർത്ത് വെക്കുക. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് കഴ്സൺ പ്രഭുവാണ്. നിലവിൽ വരുന്ന സമയത്ത് വൈസ്രോയി മിന്റോ രണ്ടാമനാണ്. അതുപോലെ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹഡിഞ്ച് രണ്ടാമനാണ്. റദ്ദ് ചെയ്ത വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം 1911. റദ്ദ് ചെയ്ത സമയത്ത് INC president ആരാണ്? BN ധറാണ്. റദ്ദ് ചെയ്ത സമയത്ത് INC president ആരാണ്? BN ധറാണ്. അപ്പോൾ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത സമയത്തെ INC president ആരാണ്? BN ധറാണ്. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോഴുള്ള സമയത്ത് INC president ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റുകൾ തീർച്ചയായും നിങ്ങൾ ഓർത്തു വെക്കുക. അതുപോലെ ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്ത് അമർ സോന ബംഗ്ല എന്ന ഗാനം രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇതൊക്കെ PYQ ആണ്. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്ത് അമർ സോന ബംഗ്ല എന്ന ഗാനം രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അതുപോലെ ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യം എന്താണ്? വന്ദേ മാതരം. ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യം എന്താണ്? വന്ദേ. അടുത്തതായിട്ട് ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ എന്തൊക്കെയാണ്? പ്രതിഷേധങ്ങൾ: പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു, വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിച്ചു, അതുപോലെ വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു, അതുപോലെ സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു, ഇംഗ്ലീഷുകാർക്കെതിരെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. അപ്പോൾ എന്നിവയൊക്കെയാണ് ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ. എന്തൊക്കെയാണ്? പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു, വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിച്ചു, വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു, ഇംഗ്ലീഷുകാർക്കെതിരെ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. അതൊന്ന് ഓർത്തു വെക്കുക. അതുപോലെ അടുത്തത് ബംഗാൾ വിഭജന വിരുദ്ധ സമരത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. എന്തൊക്കെയാണ് മുദ്രാവാക്യം? സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നിവയാണ് ബംഗാൾ വിഭജന വിരുദ്ധ സമരത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. എന്തൊക്കെയാണ്? സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. ഇതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അതിപ്രശസ്തമായ വരിയാണ്, PYQ ആണ്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത് എന്നഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. എന്താണ്? പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടു രക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത് എന്നഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. PSC ഇങ്ങനെ തന്നെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്തു വെക്കുക. അടുത്തൊരു പോയിന്റ്, ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പോയിന്റുകൾ തീർച്ചയായും PSC ഇതൊക്കെ ചോദിച്ചതാണ്. ഇതൊക്കെ ആളുകൾ മാറിപ്പോകാണ്ട് ഓർത്ത് വെക്കുക. ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അടുത്തത്, ബംഗാൾ വിഭജനത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്നഭിപ്രായപ്പെട്ടതാരാണ്? അത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ബംഗാൾ വിഭജനത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞത് ഇതൊരു ക്രൂരമായ തെറ്റാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പോൾ ഇതൊരു ക്രൂരമായ തെറ്റാണ് എന്ന് പറഞ്ഞത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? അത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. അതുപോലെ ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല. ബംഗാൾ വിഭജനത്തിനെതിരെ മുഴക്കിയ ഈ ഒരു വാക്യം ആരുടേതാണ്? രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. എന്താണ് വാക്യം? ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല എന്ന് അഭിപ്രായപ്പെട്ടത്, ബംഗാൾ വിഭജനത്തിനെതിരെ അഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് സ്വദേശി പ്രസ്ഥാനമാണ്. സ്വദേശി പ്രസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? 1905-നാണ് സ്വദേശി പ്രസ്ഥാനം നിലവിൽ വന്നത്. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. അതുപോലെ ഔദ്യോഗികമായി പ്രഖ്യാപനം നടന്നത്, സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നതെന്നാണ്? 1905 ഓഗസ്റ്റ് 7-നാണ്. 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. അതുപോലെ സ്വദേശി പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? വന്ദേ മാതരം മൂവ്മെൻറ്റ് എന്നുള്ളതാണ്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? വന്ദേ മാതരം മൂവ്മെൻറ്റ് എന്നുള്ളതാണ്. അടുത്തത്, സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതൊക്കെയാണ്? വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, അതുപോലെ യുഗാന്തർ. ഇപ്പോൾ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതൊക്കെയാണ്? വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, Yugantar. അപ്പോൾ ഓർത്തുക, 4 പത്രങ്ങളാണ് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ: വന്ദേ മാതരം, അമൃത ബസാർ പത്രിക, the statesman, Yugantar. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ബംഗാളിലെ പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? അരവിന്ദ ഘോഷ്, PC Roy, Rabindranath ടാഗോറാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ബംഗാളിലെ പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? അരവിന്ദ ഘോഷ്, PC Roy, Rabindranath Tagore. അതുപോലെ കൃഷ്ണകുമാർ മിത്ര തൻ്റെ ആശയങ്ങൾ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണം ഏതാണ്? സഞ്ജീവനിയാണ്. കൃഷ്ണകുമാർ മിത്ര തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പ്രസിദ്ധീകരണം ഏതാണ്? സഞ്ജീവനിയാണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ആര്? കൃഷ്ണകുമാർ മിത്ര. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പ്രസിദ്ധീകരണമാണ് സഞ്ജീവനി എന്ന് പറയുന്നത്. അടുത്തത്, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതാരാണ്? VO Chidambaram പിള്ളയാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് VO Chidambaram പിള്ളയാണ്. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് പ്രഫുല്ല ചന്ദ്ര റായ് ആണ്. ഇതൊക്കെ PYQ ആണ്. അപ്പോൾ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതാരാണ്? VO Chidambaram പിള്ളയാണ്. അതുപോലെ ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് പ്രഫുല്ല ചന്ദ്ര റായ് ആണ്. അതുപോലെ സ്വദേശി സമരകാലത്ത് ഭാരതമാത എന്ന ചിത്രം വരച്ചതാരാണ്? അബരീന്ദ്രനാഥ ടാഗോറാണ്. സ്വദേശി സമരകാലത്ത് ഭാരതമാത എന്ന ചിത്രം വരച്ചതാരാണ്? അബരീന്ദ്രനാഥ ടാഗോറാണ്. സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച സ്വദേശി ബാന്ധവ് സമിതിയുടെ സ്ഥാപകൻ ആരാണ്? അശ്വനി കുമാർ ദത്തയാണ്. സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച് സ്വദേശി ബാന്ധവ് സമിതിയുടെ സ്ഥാപകൻ ആരാണ്? അശ്വിനി കുമാർ ദത്തയാണ്. സ്വദേശി മണ്ഡലി സമിതിയുടെ സ്ഥാപകൻ ആരാണ്? CR ദാസാണ്. സ്വദേശി മണ്ഡലി സമിതിയുടെ സ്ഥാപകൻ ആരാണ്? CR ദാസാണ്. സ്വദേശി മിത്രം പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? G Subrahmanya അയ്യരാണ്. സ്വദേശി മിത്രം പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? G Subrahmanya അയ്യരാണ്. അതുപോലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്? തൂത്തുക്കുടിയാണ്. 1906-ലാണ് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തൂത്തുക്കുടിയാണ്. അതുപോലെ കപ്പലോട്ടിയ തമിഴൻ PYQ VO Chidambaram പിള്ളയാണ്. കപ്പലോട്ടിയ തമിഴൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? VO Chidambaram പിള്ളയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഒന്ന് ഓർത്ത് വെക്കുക. ഇതൊക്കെ PYQ ആണ്. PSC മുമ്പ് ഒരുപാട് തവണ ചോദിച്ചതാണ്. അപ്പോൾ കപ്പലോട്ടിയ തമിഴൻ VO Chidambaram Pillai, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം തൂത്തുക്കുടി, 1906-ലാണ് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത്. സ്വദേശി മിത്രം പത്രത്തിൻ്റെ സ്ഥാപകൻ G Subrahmanya Iyer, സ്വദേശി മണ്ഡലി സമിതിയുടെ സ്ഥാപകൻ CR Das, സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച സ്വദേശി ബാന്ധവ സമിതിയുടെ സ്ഥാപകൻ അശ്വിനി കുമാർ ദത്ത, സ്വദേശി സമരകാലത്ത് ഭാരതമാതാ എന്ന ചിത്രം വരച്ചത് അബരീന്ദ്രനാഥ ടാഗോർ, അതുപോലെ ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് പ്രഫുല്ല ചന്ദ്ര റായ്, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത് VO Chidambaram Pillai. അതുപോലെ എന്താണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അടുത്തത് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മറ്റു നേതാക്കൾ. പഞ്ചാബിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? ലാല ലജ്പത് റായിയാണ്. സ്വദേശി പ്രസ്ഥാനത്തിന് പഞ്ചാബിൽ നേതൃത്വം നൽകിയതാരാണ്? ലാല ലജ്പത് റായ്. ഡൽഹിയിലാരാണ്? സയ്യിദ് ഹൈദർ റാസയാണ്. ഡൽഹിയിലാരാണ്? സയ്യിദ് ഹൈദർ റാസയാണ്. അതുപോലെ മദ്രാസിൽ നേതൃത്വം കൊടുത്തത് VO Chidambaram പിള്ളയാണ്. മദ്രാസിൽ നേതൃത്വം കൊടുത്തത്, സ്വദേശി പ്രസ്ഥാനത്തിന് മദ്രാസിൽ നേതൃത്വം കൊടുത്തത് VO Chidambaram Pillai. മഹാരാഷ്ട്രയിൽ ബാലഗംഗാധര തിലക്, ആന്ധ്രയിൽ ഹരിസർവട്ടം റാവു ആണ്. അപ്പം പഞ്ചാബിൽ ലാല ലജ്പത് റായ്, ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസ, മദ്രാസിലെ VO Chidambaram Pillai, അതുപോലെ മഹാരാഷ്ട്രയിൽ ബാലഗംഗാധര തിലക്, ആന്ധ്രയിൽ ഹരിസർ വട്ടം റാവു. അപ്പോൾ ഇത്രയും ആളുകളാണ് വിവിധ സ്ഥലങ്ങളിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ. അടുത്തത് സൂറത്ത് വിഭജനമാണ്. 1907-ലാണ് സൂറത്ത് വിഭജനം നടന്നത്. കോൺഗ്രസ് മിതവാദികളും തീവ്രവാദികളുമായി വേർപിരിഞ്ഞ ഈ പിളർപ്പ് അറിയപ്പെടുന്നതാണ് സൂറത്ത് പിളർപ്പ്. കോൺഗ്രസ് മിതവാദികളും തീവ്രവാദികളുമായി പിരിഞ്ഞ ഈ ഒരു പിളർപ്പ് അറിയപ്പെടുന്നതാണെന്ത്? സൂറത്ത് പിളർപ്പ്. സൂറത്ത് വിഭജനം നടക്കുമ്പോൾ INCയുടെ പ്രസിഡന്റ് ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. സൂറത്ത് വിഭജനം നടക്കുമ്പോൾ INCയുടെ പ്രസിഡന്റ് ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. കോൺഗ്രസിലെ തീവ്രവാദി ഗ്രൂപ്പിൻ്റെ നേതാക്കൾ ആരൊക്കെയാണ്? PYQ ആണ്. ലാലാ ലജ്പത് റായ്, ബാലഗംഗാധർ തിലക്, അതുപോലെ ബിപിൻ ചന്ദ്രപാൽ. ലാൽ പാൽ ബാൽ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. എന്താണ്? കോൺഗ്രസിൻ്റെ തീവ്രവാദി ഗ്രൂപ്പിൻ്റെ നേതാക്കൾ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഇവരറിയപ്പെടുന്നത് ലാൽ പാൽ ബാൽ എന്നുള്ള ആ ഒരു ഷോർട്ട് ഫോമിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഒന്നുകൂടെ പറയാം, കോൺഗ്രസിലെ തീവ്രവാദി ഗ്രൂപ്പിൻ്റെ നേതാക്കൾ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. അടുത്ത കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തിന്റെ നേതാവ് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. കോൺഗ്രസിൻ്റെ മിതവാദി വിഭാഗത്തിന്റെ നേതാവ് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അതുപോലെ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ലക്നൗ സമ്മേളനമാണ്. 1916-ലെ ലക്നൗ സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച കോൺഗ്രസ് സമ്മേളനം, ലക്നൗ സമ്മേളനം 1916. അതുപോലെ മിത ദേശീയതയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1885 മുതൽ 1905 വരെയാണ്. മിതദേശീയതയുടെ കാലഘട്ടം എന്ന് പറയുന്നത് എന്നു മുതൽ എന്നു വരെയാണ്? 1885 മുതൽ 1905 വരെയാണ്. മിതദേശീയ കാലത്തെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. മിതദേശീയതയുടെ കാലഘട്ടം, ആ കാലത്തെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ദാദാഭായ് നവറോജിയും ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. അതുപോലെ തീവ്രദേശീയതയുടെ കാലത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്, ലാൽ പാൽ ബാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ മിതദേശീയ കാലത്തെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? PYQ ആണ്. ഇത് മൂന്നെണ്ണം തന്ന് ഒന്ന് മാറ്റി തന്ന് ഇത് ഇവയിൽ പെടാത്തത് എന്ന് പറഞ്ഞൊക്കെ PS ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. മിതദേശീയതയുടെ കാലത്തെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. അതുപോലെ തീവ്ര ദേശീയതയുടെ കാലത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ബിപിൻ ചന്ദ്രപാൽ, സോറി, ബാലഗംഗാധർ തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്. 1906-ലാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിതമാക്കുന്നത്. സ്ഥാപിതമായ വർഷം 1906 ഡിസംബർ 30-നാണ് മുസ്ലിം ലീഗ് സ്ഥാപിതമായത്. 1906 ഡിസംബർ 30-നാണ് മുസ്ലിം ലീഗ് സ്ഥാപിതമായത്. ആരൊക്കെയാണ് പ്രധാന നേതാക്കൾ? ആഗാ ഖാൻ, നവാബ് സലീമുള്ള, മുഹ്സിനുൽ ഹക്കാണ്. അപ്പോൾ ഇവരൊക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ പ്രധാന നേതാക്കൾ. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളാണ് ഇവരൊക്കെ. പ്രധാന നേതാക്കളാണ് ആഗാ ഖാൻ, നവാബ് സലീമുള്ള, മുഹ്സിനുൽ ഹക്ക്. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം PYQ ആണ്, ധാക്കയാണ്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ഏതാണ്? ധാക്കയാണ്. അതുപോലെ അടുത്തത് മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നതാണ് ഗ്രീൻ ബുക്ക്. ഇത് തെറ്റാണ്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്താണ്? ഗ്രീൻ ബുക്ക് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് എന്താണ്? ഗ്രീൻ ബുക്ക് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന തയ്യാറാക്കിയതാരാണ്? മൗലാന മുഹമ്മദ് അലിയാണ്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന തയ്യാറാക്കിയതാരാണ്? മൗലാന മുഹമ്മദ് അലിയാണ്. മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലക്നൗ ആണ്. മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലക്നൗ ആണ്. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ആദ്യ കോൺഫറൻസ് നടന്നത് എവിടെയാണ്? അമൃത്സറിലാണ്. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ആദ്യ കോൺഫറൻസ് നടന്നത് എവിടെയാണ്? അമൃത്സറിലാണ്. അതുപോലെ മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ആചരിച്ചത് 1946 ഓഗസ്റ്റ് 16-നാണ്. മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ആചരിച്ചത് 1946 ഓഗസ്റ്റ് 16-നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് ഓർത്തു വെക്കുക കേട്ടോ. അതുപോലെ ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? സോഹൻ സിംഗ് ബക്നയാണ്. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? സോഹൻ സിംഗ് ബക്നയാണ്. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആരാണ്? ലാലാ ഹർദയാലാണ്. ഇത് UPSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആരാണ്? ലാലാ ഹർദയാൽ ആണ്. അതുപോലെ കോമതകമാരു പ്രക്ഷോഭം ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടതാണ്? ഗദ്ദാർ പാർട്ടിയാണ്. കോമതകമാരു പ്രക്ഷോഭം ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടതാണ്? ഇത് ഗദ്ദാർ പാർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. ഗദ്ദാർ പാർട്ടി പിരിച്ചുവിട്ട വർഷം എന്നാണ്? 1948. ഗദ്ദാർ പാർട്ടി പിരിച്ചുവിട്ട വർഷം 1948.
അതുപോലെ ഗദ്ദാർ പാർട്ടി രൂപീകൃതമായ വർഷം എന്നാണ്? 1913. ഇവിടെ കൊടുക്കാൻ വിട്ടുപോയി. ഗദ്ദാർ പാർട്ടി രൂപീകൃതമായത് 1913. ഗദ്ദാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിപ്ലവം എന്നാണ്. PYQ ആണ് വിപ്ലവം. ഗദ്ദാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിപ്ലവം എന്നുള്ളതാണ്. അപ്പോൾ ഗദ്ദാർ പാർട്ടി രൂപീകൃതമായത് എന്നാണ്? 1913. ഗദ്ദാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിപ്ലവം എന്നാണ്. അതുപോലെ ഗദ്ദാർ പാർട്ടിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? USA-യിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ്. ഗദ്ദാർ പാർട്ടിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? USA-യിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ്. അതുപോലെ ഗദ്ദാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിപ്ലവം എന്നുള്ളതാണ്. 1913 അമേരിക്കൻ ഐക്യനാടുകളിൽ ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചതാരാണ്? ലാല ഹർദയാലാണ്. 1913 അമേരിക്കൻ ഐക്യനാടുകളിൽ ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചതാരാണ്? ലാല ഹർദയാലാണ്. അപ്പോൾ ഗദ്ദാർ പാർട്ടി രൂപീകൃതമായതെന്നാണ്? 1913. ഗദ്ദാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിപ്ലവം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോയിന്റും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഹോം റൂൾ പ്രസ്ഥാനം. 1916 ഹോം റൂൾ പ്രസ്ഥാനം സ്ഥാപിതമാകുന്നത്. ഇന്ത്യക്കാർക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. ഇന്ത്യക്കാർക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. അതുപോലെ ഈ ആശയം കടം കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണ്? അയർലാൻഡിൽ നിന്നാണ് ഈ ഒരു ആശയം കടം കൊണ്ടിട്ടുള്ളത്. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അയർലാൻഡിൽ നിന്നാണ്. അതുപോലെ ഇന്ത്യയിൽ രൂപീകൃതമായ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ആരൊക്കെയാണ്? Annie Besant, Balagangadhara Tilak. ഇന്ത്യയിൽ രൂപീകൃതമായ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ആരൊക്കെയാണ്? ആനി ബസന്റ്, അതുപോലെ ബാലഗംഗാധര തിലക്. പൂനെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? പൂനെയിൽ ബാലഗംഗാധര തിലകാണ്. പൂനെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? ബാലഗംഗാധര തിലകാണ്. അതുപോലെ ബാലഗംഗാധര തിലക ഇന്ത്യക്ക് സ്വയം ഭരണം വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? കേസരി, മറാത്ത. ബാലഗംഗാധര തിലക് ഇന്ത്യക്ക് സ്വയം ഭരണം വേണമെന്ന് ആശയം മുന്നോട്ട് വെച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? കേസരിയും മറാത്തയുമാണ്. അതുപോലെ അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? ആനി ബസന്റാണ്. അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? ആനി ബസന്റാണ്. അതുപോലെ ആനി ബസന്റ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രം ഏതൊക്കെയാണ്? കോമൺവീലും ന്യൂ ഇന്ത്യയും. ആനി ബസന്റ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? കോമൺവീല്, അതുപോലെ ന്യൂ ഇന്ത്യ. അതുപോലെ അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? ലാലാ ലജ്പത് റായി ആണ്. അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? ലാലാ ലജ്പത് റായി. അതുപോലെ മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? KP Kesava മേനോനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ ഓർത്തു വെക്കുക. ഞാൻ ഒന്നും കൂടെ പറയാം. ഇന്ത്യക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. 1916-ലാണ് ഹോം റൂൾ പ്രസ്ഥാനം സ്ഥാപിതമാകുന്നത്. ഈ ഒരു ആശയം ഇതിൻ്റെ നേതാക്കൾ കടം കൊണ്ടിട്ടുള്ളത് എവിടെ നിന്നാണ്? അയർലാൻഡിൽ നിന്നാണ്. അതുപോലെ ഇന്ത്യയിൽ രൂപീകൃതമായ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ആരൊക്കെയാണ്? ആനി ബസന്റ്, ബാലഗംഗാധര തിലക്. പൂനെയിൽ ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലക് സ്വയം ഭരണം വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച പത്രങ്ങൾ കേസരി, മറാത്ത. അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ആനി ബസന്റാണ്. അതുപോലെ ആനി ബസന്റ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രം കോമൺവീൽ, ന്യൂ ഇന്ത്യ. അതുപോലെ അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? ലാലാ ലജ്പത് റായി. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് KP Kesava Menon. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു 10 കറണ്ട് അഫയേഴ്സും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഒരു കറണ്ട് അഫയേഴ്സും കൂടെ നോക്കിയിട്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കിയുള്ള ക്ലാസ് നമുക്ക് അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി പാർട്ടുകൾ ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, 2025-ൽ പുതുവത്സരം എത്തിയ ആദ്യ ദ്വീപ് രാഷ്ട്രം ഏതാണ്? കിരിബാത്തിയാണ്. 2025-ൽ പുതുവത്സരം എത്തിയ ആദ്യ ദ്വീപ് രാഷ്ട്രം ഏതാണ്? കിരിബാത്തിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. ഏതൊക്കെ തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്? വിവേകാനന്ദ പാറയ്ക്കും അതുപോലെ തിരുവള്ളുവർ പ്രതിമയ്ക്കും ഇവയെ ബന്ധിപ്പിക്കുന്ന ഗ്ലാസ് പാലമാണ് ഈ ഒരു ഗ്ലാസ് പാലം. ഇതെവിടെയാണ്? കന്യാകുമാരിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. UN അന്താരാഷ്ട്ര സഹകരണ വർഷം ഏതാണ്? 2025 UN അന്താരാഷ്ട്ര സഹകരണ വർഷം ഏതാണ്? 2025-ലാണ്. 2025-ലെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിൻ്റെ പ്രമേയം എന്താണ്? സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും എന്നുള്ളതാണ് 2025 അന്താരാഷ്ട്ര സഹകരണ വർഷത്തിൻ്റെ പ്രമേയം. എന്താണ്? സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും എന്നുള്ളതാണ് ഈ ഒരു പിന്നെ ഈ സഹകരണ വർഷത്തിൻ്റെ 2025 സഹകരണ വർഷത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രധാന വേദിയുടെ പേര് എന്താണ്? MT Nila. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രധാന വേദിയുടെ പേരെന്താണ്? MT Nila. 2025-ൽ നടക്കുന്ന 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. 2025-ൽ നടക്കുന്ന 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അടുത്ത ചോദ്യം, വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നത് ആ ഒരു ഡേറ്റ് ഓർത്ത് വെച്ചോ, 2024 ജൂലൈ 30-നാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നതെന്നാണ്? 2024 ജൂലൈ 30-നാണ്. ഏറ്റവും വേഗത്തിൽ 200 ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന ഇന്ത്യൻ പേസർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാരാണ്? ജസ്പ്രീത് ബുംറയാണ്. ഏറ്റവും വേഗത്തിൽ 200 ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന ഇന്ത്യൻ പേസർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാരാണ്? ജസ്പ്രീത് ബുംറയാണ്. 44 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നാണ് ബുംറ 200 വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. 44 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നാണ് ബുംറ 200 വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. അടുത്തത്, ശാരീരിക വൈകല്യമുള്ളവരുടെ 2025-ലെ ക്രിക്കറ്റ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാക്കുന്നത് എവിടെയാണ്? കൊളംബോയാണ്. ശ്രീലങ്കയിലെ കൊളംബോയിലാണ് ശാരീരിക വൈകല്യമുള്ളവരുടെ 2025-ലെ ക്രിക്കറ്റ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കറണ്ട് അഫയേഴ്സായിട്ട് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ തീർച്ചയായും ബാക്കിയുള്ള ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. അതുപോലെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഇതുവരെ കമ്പനി ബോർഡ് LGSുമായി ബന്ധപ്പെട്ട് ചെയ്ത എല്ലാ വീഡിയോസും ക്ലാസ്സുകളും അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.